Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് എഡ്യൂക്കേഷൻ ആൻഡ് ചൈൽഡ് സൈക്കോളജി എന്ന ഭാഗത്തെ പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങളും നിയമങ്ങളും സിദ്ധാന്തങ്ങളും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്ലാസ്സാണിന്ന്. പി എസ് സി മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിഷയങ്ങളുമാണ് ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. വലിയൊരു ടോപ്പിക് ആയതുകൊണ്ട് രണ്ട് വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ മനഃശാസ്ത്ര പരീക്ഷണങ്ങൾ എന്ന ഭാഗം മറ്റൊരു ക്ലാസ്സിൽ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യത്തെ ചോദ്യം, വ്യവഹാരവാദത്തെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയല്ലാതെ വരുന്നത്. ജീവികളെ നിരീക്ഷിച്ച് മനുഷ്യരുടെ വ്യവഹാരങ്ങളെക്കുറിച്ച് നിഗമനത്തിലെത്തുക സാധ്യമല്ല എന്ന പ്രസ്താവനയാണ് തെറ്റായിട്ട് വരുന്നത്. ശരിയായത് പഠിച്ചു വയ്ക്കാം. വ്യവഹാരങ്ങളെല്ലാം ചോദക പ്രതികരണ ബന്ധങ്ങളിൽ അധിഷ്ഠിതമാണ്. വ്യവഹാരവാദം അല്ലെങ്കിൽ ബിഹേവിയറിസവുമായി ശരിയായ പ്രസ്താവനയാണ് വ്യവഹാരങ്ങളെല്ലാം ചോദക പ്രതികരണ ബന്ധങ്ങളിൽ അധിഷ്ഠിതമാണ്. മനഃശാസ്ത്ര സിദ്ധാന്തങ്ങൾക്ക് പരീക്ഷണ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള തെളിവുകൾ ആവശ്യമാണ്. മനഃശാസ്ത്ര സിദ്ധാന്തങ്ങൾക്ക് പരീക്ഷണ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള തെളിവുകൾ ആവശ്യമാണ്. ചോദക പ്രതികരണങ്ങൾ തമ്മിലുള്ള അനുബന്ധനമാണ് പഠനം. അടുത്ത ചോദ്യം, വ്യവഹാരവാദവുമായി ബന്ധപ്പെട്ട് പഠനം ഒരു ചോദക പ്രതികരണ പ്രക്രിയയാണെന്ന് പ്രസ്താവിക്കുവാൻ ഏതു ശാസ്ത്രജ്ഞന്റെ പരീക്ഷണമാണ് തിരഞ്ഞെടുത്തത്? പാവ്ലോവിൻ്റേതാണ്. വ്യവഹാരവാദവുമായി ബന്ധപ്പെട്ട് പഠനം ഒരു ചോദക പ്രതികരണ പ്രക്രിയയാണെന്ന് പ്രസ്താവിക്കുവാൻ ഏതു ശാസ്ത്രജ്ഞന്റെ പരീക്ഷണമാണ് തിരഞ്ഞെടുത്തത്? പാവ്ലോവിൻ്റെ പരീക്ഷണമാണ്. ചോദക പ്രതികരണ ബന്ധമാണ് മനുഷ്യ വ്യവഹാരത്തിൻ്റെ അടിസ്ഥാനം എന്ന് അനുമാനിച്ചത് താഴെ പറയുന്നവയിൽ ആരാണ്? J B Watson. J B Watson. ചോദക പ്രതികരണ ബന്ധമാണ് മനുഷ്യ വ്യവഹാരത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞത് ജെ ബി വാട്സൺ. അടുത്തത്, രക്ഷിതാക്കൾ നൽകുന്ന പ്രബലനത്തോട് ശബ്ദവും വാക്കുകളും ഉപയോഗിച്ച് പ്രതികരിക്കുന്നതിലൂടെയാണ് കുട്ടിയിൽ ഭാഷാ വികസനം നടക്കുന്നത് എന്ന് സൂചിപ്പിച്ച മനഃശാസ്ത്ര സമീപനമാണ് വ്യവഹാരവാദം. വ്യവഹാരവാദം അല്ലെങ്കിൽ ബിഹേവിയറിസം. രക്ഷിതാക്കൾ നൽകുന്ന പ്രബലനത്തോട് ശബ്ദവും വാക്കുകളും ഉപയോഗിച്ച് പ്രതികരിക്കുന്നതിലൂടെയാണ് കുട്ടിയിൽ ഭാഷാ വികസനം നടക്കുന്നത് എന്ന് പറയുന്നത് വ്യവഹാരവാദത്തിലാണ്. പാരമ്പര്യമോ അഭിരുചികളോ അല്ല, പരിശീലനമാണ് ഒരു വ്യക്തി ആരാകുമെന്ന് തീരുമാനിക്കുന്നത്. ഇതേതു മനഃശാസ്ത്ര ചിന്താധാരയുടെ വീക്ഷണമാണ്? ബിഹേവിയറിസം. പാരമ്പര്യമോ അഭിരുചികളോ അല്ല, പരിശീലനമാണ് ഒരു വ്യക്തി ആരാകുമെന്ന് തീരുമാനിക്കുന്നത്. ബിഹേവിയറിസവുമായിട്ടാണ് ഇത് ബന്ധപ്പെട്ടിരിക്കുന്നത്. വ്യവഹാരിക സമീപനത്തിൻ്റെ മുഖ്യ വക്താവാണ് ജെ ബി വാട്സൺ. അമേരിക്കൻ മനഃശാസ്ത്രജ്ഞനായിട്ടുള്ള ജെ ബി വാട്സൺ ആണ് വ്യവഹാര സമീപനത്തിൻ്റെ മുഖ്യ വക്താവ്. വ്യവഹാര സമീപനത്തിൻ്റെ മറ്റ് പ്രധാനപ്പെട്ട വക്താക്കളാണ് Pavlov, Thorndike, Skinner, C L Hull. Pavlov, Thorndike, Skinner, C L Hull.
ഒരു ജീവി ബാഹ്യശക്തിയാൽ ഉത്തേജിതമാകാത്തിടത്തോളം അത് നിഷ്ക്രിയമായിരിക്കുമെന്നാണ് വ്യവഹാരിക സമീപനത്തിൽ പറയുന്നത്. എസ് ആർ ബന്ധങ്ങളുടെ പരിണിത ഫലമാണ് വ്യവഹാരം. എസ് ആർ ബന്ധങ്ങൾ വഴിയാണ് പഠനം നടക്കുന്നത്. പ്രബലനം അതിനെ ഫലവത്താക്കുന്നു. എല്ലാ മാനസിക പ്രവർത്തനങ്ങളും ചോദകങ്ങളാണെന്നും ഒരു പ്രതികരണം ഒരു ചോദകവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും പ്രസ്താവിക്കുന്നത് വ്യവഹാരവാദമാണ്. വ്യവഹാരവാദികളുടെ അഭിപ്രായത്തിൽ പഠനം നടക്കുന്നത് അനുബന്ധനത്തിലൂടെയാണ്. വ്യവഹാരവാദികളുടെ അഭിപ്രായത്തിൽ പഠനം നടക്കുന്നത് അനുബന്ധനത്തിലൂടെയാണ്. അനുബന്ധനം കൊണ്ട് വൈകാരിക പഠനങ്ങൾ ഉണ്ടാക്കാമെന്നും പല ദുർഭീതികളും അഭ്യസിക്കുന്നത് അനുബന്ധനം വഴിയാണെന്നും അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് ജെ ബി വാട്സൺ. വ്യവഹാരവാദ സിദ്ധാന്തങ്ങൾ അറിയപ്പെടുന്നത് ചോദക പ്രതികരണ ബന്ധ സിദ്ധാന്തങ്ങൾ എന്നാണ്. വ്യവഹാരവാദ സിദ്ധാന്തങ്ങളാണ് ചോദക പ്രതികരണ ബന്ധ സിദ്ധാന്തങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. Stimulus response association. അടുത്ത ചോദ്യം, ഒരു കാർഡിൻ്റെ ഒരു വശത്ത് മാമ്പഴത്തിൻ്റെ ചിത്രവും മറുവശത്ത് മാംഗോ എന്നും എഴുതിയ ഒരു പഠന ഉപകരണം ടീച്ചർ ക്ലാസ്സിൽ ഉപയോഗിക്കുന്നു. ഈ പഠന ഉപകരണം ഏത് പഠന സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയതാണ്? അനുബന്ധന സിദ്ധാന്തമാണ്. ഒരു കാർഡിൻ്റെ ഒരു വശത്ത് മാമ്പഴത്തിൻ്റെ ചിത്രവും മറുവശത്ത് മാംഗോ എന്നും എഴുതിയ ഒരു പഠന ഉപകരണം ടീച്ചർ ക്ലാസ്സിൽ ഉപയോഗിക്കുന്നു. ഈ പഠന ഉപകരണം ഏത് പഠന സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയതാണ്? അനുബന്ധന സിദ്ധാന്തം അല്ലെങ്കിൽ കണ്ടീഷനിങ് തിയറിയാണ്. ഒരു കുട്ടി ഒരു ജീവിയുടെ പേര് പഠിക്കുന്നത് താഴെ പറയുന്ന ഏതു സിദ്ധാന്തത്തിന് ഉദാഹരണമാണ്? അനുബന്ധന സിദ്ധാന്തമാണ്. ഒരു കുട്ടി ഒരു ജീവിയുടെ പേര് പഠിക്കുന്നത് അനുബന്ധന സിദ്ധാന്തത്തിന് ഉദാഹരണമാണ്. ഒരു കുട്ടി പൂച്ചയെ ഭയപ്പെടുന്നു. ഈ പ്രശ്നം പരിഹരിക്കാൻ സ്വീകരിക്കാവുന്ന ഉചിതമായ മാർഗം പൂച്ചയെ ഭയപ്പെടേണ്ടതില്ലെന്ന് പ്രായോഗികമായി കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഒരു കുട്ടി പൂച്ചയെ ഭയപ്പെടുന്നു. ഈ പ്രശ്നം പരിഹരിക്കാൻ നമുക്ക് സ്വീകരിക്കാവുന്ന ഉചിതമായ മാർഗമാണ് പൂച്ചയെ ഭയപ്പെടേണ്ടതില്ല എന്ന് പ്രായോഗികമായി കാണിച്ചു കൊടുക്കുക എന്നത്. ക്ലാസിക്കൽ കണ്ടീഷനിങ് എന്നാൽ റെസ്പോണ്ടന്റ് കണ്ടീഷനിങ് എന്നാണ്. ക്ലാസിക്കൽ കണ്ടീഷനിങ് എന്നാൽ റെസ്പോണ്ടന്റ് കണ്ടീഷനിങ് എന്നാണ്. Pavlov ഇൻ്റെ പ്രശസ്തമായ വ്യവഹാര സിദ്ധാന്തമാണ് പൗരാണിക അനുബന്ധന സിദ്ധാന്തം, തിയറി ഓഫ് ക്ലാസിക്കൽ കണ്ടീഷനിങ്, പൗരാണിക അനുബന്ധന സിദ്ധാന്തം. ചോദക പ്രതികരണങ്ങളുടെ ബന്ധം കണ്ടെത്താൻ വേണ്ടി ഏറ്റവും ആദ്യം പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടത് ഇവാൻ പെട്രോവിച്ച് Pavlov ആണ്. അനുബന്ധന പ്രതികരണ സിദ്ധാന്തം എന്ന പഠന സിദ്ധാന്തം ആവിഷ്കരിച്ചത് Pavlov ആണ്. കണ്ടീഷനിങ്, അനുബന്ധന പ്രതികരണ സിദ്ധാന്തം ആവിഷ്കരിച്ചത് Pavlov ആണ്. മനഃശാസ്ത്രത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് രേഖപ്പെടുത്തിയ അനുബന്ധന രീതിയാണ് Pavlov ഇൻ്റെ പൗരാണിക അനുബന്ധനം. പ്രതികരണ അനുബന്ധനം, ഇച്ഛാതീത അനുബന്ധനം, എസ് ടൈപ്പ് അനുബന്ധനം എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് Pavlov ഇൻ്റെ പൗരാണിക അനുബന്ധനമാണ്. പ്രതികരണ അനുബന്ധനം, ഇച്ഛാതീത അനുബന്ധനം, എസ് ടൈപ്പ് അനുബന്ധനം.
വ്യവഹാര പഠനം നടക്കുന്നത് ചോദകവും പ്രതികരണവും തമ്മിലുള്ള നിരന്തര സംയോഗം വഴിയാണ് എന്ന് പറയുന്ന സിദ്ധാന്തമാണ് പൗരാണിക അനുബന്ധന സിദ്ധാന്തം. ഈ സിദ്ധാന്തത്തിനാസ്പദമായ പരീക്ഷണങ്ങൾ നടത്തിയത് നായയിലാണ്. നൽകുന്ന ചോദനത്തിനനുസരിച്ച് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് Pavlov പരീക്ഷണങ്ങൾ നടത്തിയത്. Pavlov ഇൻ്റെ പരീക്ഷണങ്ങളിൽ നിന്നും കണ്ടെത്തിയത് സ്വാഭാവികമായ ചോദകമായിട്ടുള്ള ഇറച്ചിയുടെ അസാന്നിധ്യത്തിലും കൃത്രിമ ചോദകമായിട്ടുള്ള മണിയൊച്ച നൈസർഗിക പ്രതികരണമായ ഉമിനീർ സ്രവം ഉണ്ടാക്കാൻ കാരണമായി. കൃത്രിമ ചോദകത്തെ സ്വാഭാവിക ചോദകവുമായി ബന്ധപ്പെടുത്തിയുള്ള പഠനമാണ് അനുബന്ധ പഠനം, ലേണിംഗ് ബൈ കണ്ടീഷൻ. കൃത്രിമ ചോദകം സ്വാഭാവിക ചോദകവുമായി ബന്ധപ്പെടുത്തിയുള്ള പഠനമാണ് അനുബന്ധ പഠനം അല്ലെങ്കിൽ ലേണിംഗ് ബൈ കണ്ടീഷൻ. കൃത്രിമ ചോദകം സ്വാഭാവിക ചോദകവുമായി ആദേശം ചെയ്യുന്നു. അനുബന്ധനം വഴി കുട്ടികളിൽ വളരാൻ സാധ്യതയുള്ളതാണ് ഭയങ്ങളും യുക്തിരഹിത ഭയങ്ങൾ, വെറുപ്പ് എന്നിവ. അനുബന്ധന പ്രക്രിയ വഴി കുട്ടികളിൽ നല്ല ശീലങ്ങൾ വളർത്താനും ദുശ്ശീലങ്ങൾ ഒഴിവാക്കാനും അധ്യാപകൻ സഹായിക്കുന്നുണ്ട്. അടുത്ത ചോദ്യം, മാർക്ക്, ശിക്ഷ, റാങ്ക്, ഇമ്പോസിഷൻ എന്നീ പ്രയോഗങ്ങൾ ഏത് വിദ്യാഭ്യാസ മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ടതാണ്? വ്യവഹാരവാദവുമായി ബന്ധപ്പെട്ടതാണ്. മാർക്ക്, ശിക്ഷ, റാങ്ക്, ഇമ്പോസിഷൻ ഈ പ്രയോഗങ്ങൾ വ്യവഹാരവാദവുമായി ബന്ധപ്പെട്ടതാണ്. താഴെ കൊടുത്തിട്ടുള്ളതിൽ thondike ഇൻ്റെ സിദ്ധാന്തവുമായി ബന്ധമുള്ളതാണ് ഫലനിയമം. thondike ഇൻ്റെ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടതാണ് ഫലനിയമം. സമ്മാനങ്ങളും പ്രശംസയും പഠനം പ്രബലപ്പെടുത്തുന്നു. ഏത് പഠന നിയമമാണ് ഇവിടെ കൂടുതൽ പ്രസക്തമായിട്ടുള്ളത്? ഫലനിയമം അല്ലെങ്കിൽ ലോ ഓഫ് എഫക്റ്റ് ആണ്. സമ്മാനങ്ങളും പ്രശംസയും പഠനം പ്രബലപ്പെടുത്തുന്നത് ഫലനിയമവുമായി ബന്ധപ്പെട്ടാണ്. പഠനം മികച്ച രീതിയിൽ നടക്കുന്നതിൽ ഏറ്റവും കുറച്ച് സ്വാധീനമുള്ള ഘടകം തന്നിട്ടുള്ളതിൽ ഓപ്ഷൻ എ ആണ്. ഓരോ പ്രാവശ്യവും സമ്മാനം നൽകൽ എന്നുള്ളത് കുറച്ച് മാത്രമേ സ്വാധീനിക്കുന്നുള്ളൂ, ബാക്കിയുള്ളത് കൂടുതൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. കുട്ടിക്ക് അറിവ് നിർമ്മിക്കാൻ കഴിയും വിധം പഠന പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തലും ഓരോ കുട്ടിയിലും പഠനോന്മുഖത സൃഷ്ടിക്കൽ, കുട്ടികളെ അനുഭവങ്ങളും ആർജിത അറിവും പരിഗണിച്ച് പഠന പ്രശ്നം വികസിപ്പിച്ചെടുക്കൽ, ഇതെല്ലാം പഠനം മികച്ച രീതിയിൽ നടക്കുന്നതിനെ വളരെയധികം സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. വ്യവഹാരവാദവുമായി ബന്ധപ്പെട്ടുള്ള പഠന നിയമങ്ങളിൽ ഉൾപ്പെടാത്ത നിയമം ഏതാണ്? തന്നിട്ടുള്ള ഓപ്ഷനിൽ കായിക നിയമമാണ്. അപ്പോൾ വ്യവഹാരവാദവുമായി ബന്ധപ്പെട്ട പഠന നിയമങ്ങളാണ് ഏതൊക്കെ? ഫലനിയമം, സന്നദ്ധതാ നിയമം, അഭ്യാസ നിയമം. ഫലനിയമം, സന്നദ്ധതാ നിയമം, അഭ്യാസ നിയമം എന്നിവ വ്യവഹാരവാദവുമായി ബന്ധപ്പെട്ട പഠന നിയമങ്ങളിൽ ഉൾപ്പെട്ടതാണ്. ബന്ധസിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവാണ് thondike. ബന്ധസിദ്ധാന്തം, കണക്ഷനിസം അല്ലെങ്കിൽ ബോണ്ട് തിയറി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവാണ് thondike. ബന്ധസിദ്ധാന്തം അല്ലെങ്കിൽ സംബന്ധവാദ സിദ്ധാന്തം എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ശ്രമപരാജയ സിദ്ധാന്തമാണ്. ട്രയൽ ആൻഡ് എറർ ലേണിംഗ് ആണ് ബന്ധസിദ്ധാന്തം, സംബന്ധവാദ സിദ്ധാന്തം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത്. ചോദകവും പ്രതികരണവും തമ്മിലുള്ള സംയോഗമാണ് പഠനത്തിന് അടിസ്ഥാനമെന്ന് പറഞ്ഞ വ്യക്തിയാണ് thondike. ചോദകവും പ്രതികരണവും തമ്മിലുള്ള സംയോഗമാണ് പഠനത്തിന് അടിസ്ഥാനമെന്ന് പറഞ്ഞത് തോണ്ടൈക്കാണ്. ശ്രമപരാജയ പഠനങ്ങളിൽ നിന്നും thondike ആവിഷ്കരിച്ച പഠന നിയമങ്ങളാണ് സന്നദ്ധതാ നിയമം, ഫല നിയമം, അഭ്യാസ നിയമം. Law of readiness, law of effect, law of exercise. തോണ്ടൈക്കിൻ്റെ പഠന നിയമങ്ങൾ അറിയപ്പെടുന്നത് പഠന നിയമത്രയം, അതായത് ട്രൈലോഗ് ഓഫ് ലേണിംഗ്. പഠന നിയമത്രയം, ട്രൈലോഗ് ഓഫ് ലേണിംഗ്. ഒരു പഠിതാവ് പ്രവർത്തിക്കാൻ സന്നദ്ധനായിരിക്കുമ്പോൾ അവനെ പഠിപ്പിക്കുകയാണെങ്കിൽ അവൻ സംതൃപ്തനാകും. സന്നദ്ധതയില്ലെങ്കിൽ പഠിപ്പിക്കുക അസ്വാസ്ഥ്യജനകമായിരിക്കും. സന്നദ്ധനായിരിക്കുമ്പോൾ പഠിപ്പിക്കാതിരിക്കുന്നതും അസ്വാസ്ഥ്യജനകമാണ്. ഇങ്ങനെ അഭിപ്രായപ്പെടുന്ന നിയമമാണ് സന്നദ്ധതാ നിയമം അല്ലെങ്കിൽ ലോ ഓഫ് റെഡിനെസ്. പഠനം ഫലപ്രദമായി നടക്കണമെങ്കിൽ പഠന സന്നദ്ധത ഉണ്ടായിരിക്കണം. പഠനത്തിലൂടെ കുട്ടികളെ സന്നദ്ധരാക്കാൻ സാധിക്കുന്നത് ചർച്ചകളിലൂടെ നമുക്ക് സന്നദ്ധരാക്കാം, ചിന്തയെ ഉത്തേജിപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കാം, ദൃശ്യ പഠന ഉപകരണങ്ങളുടെ ഉപയോഗത്തിലൂടെ കുട്ടിയുടെ കുട്ടിയെ സന്നദ്ധരാക്കി മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും. പഠന പ്രക്രിയയിൽ സമ്മാനത്തിനും പ്രശംസയ്ക്കുമുള്ള സ്ഥാനം വലുതാണ് എന്ന് പറഞ്ഞത് തോണ്ടൈക്കാണ്. അഭിപ്രേരണ സൃഷ്ടിക്കാനുള്ള മാർഗങ്ങളാണ് ശിക്ഷ, സമ്മാനം, പ്രശംസ, അംഗീകാരം, മത്സരം, സ്ഥാനക്കയറ്റം, കുറ്റപ്പെടുത്തൽ തുടങ്ങിയവ. വ്യവഹാരവാദമല്ലെങ്കിൽ ചേഷ്ടാവാദത്തിൽ അഭിപ്രേരണ സൃഷ്ടിക്കുന്നതിനുള്ള മാർഗമാണ് സമ്മാനം നൽകൽ. കൂട്ടിലടയ്ക്കപ്പെട്ട എലിക്ക് യാദൃച്ഛികമായി ഭക്ഷണം ലഭിച്ചു. ക്രമേണ ലിവർ അമർത്തി ഭക്ഷണം സമ്പാദിക്കുന്ന വിദ്യ എലി പഠിച്ചു. ഇത് എന്തിനുദാഹരണമാണ്? പ്രബലനത്തിന് ഉദാഹരണമാണ്. കൂട്ടിലടയ്ക്കപ്പെട്ട എലിക്ക് യാദൃച്ഛികമായി ഭക്ഷണം ലഭിച്ചു. ക്രമേണ ലിവർ അമർത്തി ഭക്ഷണം സമ്പാദിക്കുന്ന വിദ്യ എലി പഠിച്ചു. ഇത് പ്രബലനത്തിന് ഉദാഹരണമാണ്. സ്കിന്നറാണ് എലിയിൽ പരീക്ഷണം നടത്തിയത്. എലിയിലും പ്രാവിലും പരീക്ഷണം നടത്തിയത് സ്കിന്നറാണ്. നായയിൽ പരീക്ഷണം നടത്തിയത് Pavlov ആണ്. പൂച്ചയിൽ പരീക്ഷണം നടത്തിയത് തോണ്ടൈക്കാണ്. മുയലിൽ പരീക്ഷണം നടത്തിയത് വാട്സൺ ആണ്. നായ Pavlov, പ്രാവും എലിയും Skinner, പൂച്ച thondike, മുയൽ വാട്സൺ. പരിക്രമീകൃത ബോധനം രൂപപ്പെടുത്തിയത് ഏതു പഠന സിദ്ധാന്തത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്? ഓപ്പറന്റ് കണ്ടീഷനിങ് ആണ്. പരിക്രമീകൃത ബോധനം, പ്രോഗ്രാംഡ് ഇൻസ്ട്രക്ഷൻ രൂപപ്പെടുത്തിയത് ഏതു പഠന സിദ്ധാന്തത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്? ഓപ്പറന്റ് കണ്ടീഷനിങ് ആണ്. പ്രവർത്തനാനുബന്ധന സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് സ്കിന്നറാണ്. പ്രവർത്തനാനുബന്ധന സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് സ്കിന്നറാണ്. സ്കിന്നറുടെ പ്രവർത്തനാനുബന്ധന സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തിയ പഠനരീതിയാണ് ക്രമീകൃത പഠനം, പ്രോഗ്രാംഡ് ലേണിംഗ്, ക്രമീകൃത പഠനം. വാചികമായ സ്വഭാവങ്ങളുടെ വിശകലനത്തിലൂടെ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്താം എന്ന് പറഞ്ഞത് സ്കിന്നറാണ്. സാമൂഹിക പഠന സിദ്ധാന്തത്തിൻ്റെ വക്താവ് സ്കിന്നറാണ്. സാമൂഹിക പഠന സിദ്ധാന്തം, സോഷ്യൽ ലേണിങ്ങിൻ്റെ വക്താവ് സ്കിന്നറാണ്.
പ്രവർത്തന അനുബന്ധന സിദ്ധാന്ത പഠനത്തിൻ്റെ ആധാരം പ്രതികരണവും ചോദകവും പ്രതികരണത്തിലെ പ്രബലനവുമാണ്. പ്രവർത്തന അനുബന്ധന സിദ്ധാന്ത പഠനത്തിൻ്റെ ആധാരം പ്രതികരണവും ചോദകവും പ്രതികരണത്തിലെ പ്രബലനം. ആർ ടൈപ്പ് കണ്ടീഷനിങ് എന്നറിയപ്പെടുന്നത് ഓപ്പറന്റ് കണ്ടീഷനിങ് ആണ്. എസ് ടൈപ്പ് കണ്ടീഷനിങ് എന്നറിയപ്പെടുന്നത് ക്ലാസിക്കൽ കണ്ടീഷനിങ് ആണ്. ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന വ്യക്തിയെ അതുമായി ബന്ധപ്പെട്ട അനുബന്ധനത്തിന് വിധേയമാക്കുന്ന പ്രവൃത്തിയാണ് ഓപ്പറന്റ് എന്ന് പറയുന്നത്. Skinner നടത്തിയിട്ടുള്ള എലിയിലുള്ള പരീക്ഷണത്തിൽ ആഹാരമാണ് സമ്മാനമായി വരുന്നത്. ലിവർ അമർത്തുന്ന പ്രതികരണമാണ് ഓപ്പറന്റ് പ്രതികരണം. അടുത്ത ചോദ്യം, ഒരു ചോദകത്തിൻ്റെ സാന്നിധ്യം പ്രതികരണത്തിൻ്റെ ആവൃത്തി കൂട്ടുമെങ്കിൽ അത് ധനപ്രബലനമാണ്. ഒരു ചോദകത്തിൻ്റെ സാന്നിധ്യം പ്രതികരണത്തിൻ്റെ ആവൃത്തി കൂട്ടുന്നുവെങ്കിൽ അത് ധനപ്രബലനമാണ്, പോസിറ്റീവ് റീഇൻഫോഴ്സ്മെൻ്റ് ആണ്. Skinner ഉടെ സിദ്ധാന്തത്തിൻ്റെ കേന്ദ്ര ബിന്ദുവാണ് പ്രബലനം എന്ന് പറയുന്നത്. പ്രതികരണത്തെ പ്രോത്സാഹിപ്പിക്കാൻ നൽകുന്ന പ്രബലനത്തിൻ്റെ സ്വഭാവമനുസരിച്ച് അതിനെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. പോസിറ്റീവ് റീഇൻഫോഴ്സ്മെൻ്റ് അല്ലെങ്കിൽ ധനപ്രബലനം, നെഗറ്റീവ് റീഇൻഫോഴ്സ്മെൻ്റ് അല്ലെങ്കിൽ ഋണപ്രബലനം. അഭിലഷണീയമായ പ്രതികരണം ഉണ്ടായാൽ ഉടൻ തന്നെ സംതൃപ്തിജനകമായ ഒരനുഭവം നൽകുന്നതാണ് ധനപ്രബലനം എന്ന് പറയുന്നത്. അതായത് പ്രശംസ, അധ്യാപകൻ്റെ പുഞ്ചിരി, സ്നേഹപൂർവ്വമുള്ള തലോടൽ, ഇതെല്ലാം ഇതിന് ഉദാഹരണമാണ്. അതേസമയം അസ്വാസ്ഥ്യജനകമായ ഒരു ചോദകം കുറേ നേരത്തേക്ക് തടഞ്ഞു വയ്ക്കുകയോ പിൻവലിക്കുകയോ ചെയ്യുന്നത് മൂലം ഒരു പ്രതികരണം ആവർത്തിക്കാൻ സഹായകമാകുന്നതാണ് ഋണപ്രബലനം എന്ന് പറയുന്നത്. ക്ലാസ്സിൽ ആവർത്തന അഭ്യാസങ്ങൾ നന്നായി ചെയ്യുന്ന കുട്ടികളെ ഇമ്പോസിഷനിൽ നിന്നും ഒഴിവാക്കുക എന്നുള്ളത് ഇതിനൊരു ഉദാഹരണമാണ്. ഇതിലൂടെ ചിട്ടയായി അഭ്യാസ പാഠങ്ങൾ ചെയ്യുക എന്ന നല്ല ശീലമാണ് വളരുന്നത്. ബിഹേവിയറൽ സയൻസിൽ പെടാത്തത് ഏതാണ്? ഫിസിയോളജിയാണ്. ബിഹേവിയറൽ സയൻസിൽ ഉൾപ്പെടുന്നതാണ് anthropology, sociology, psychology. Anthropology, sociology, psychology ഇവയെല്ലാം ബിഹേവിയറൽ സയൻസിൽ വരുന്നതാണ്. ജീവികളുടെ ശാരീരിക ധർമ്മങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് ഫിസിയോളജി. ജീവികളുടെ ശാരീരിക ധർമ്മങ്ങളെക്കുറിച്ചാണ് ഫിസിയോളജി പഠിക്കുന്നത്. മനുഷ്യ മനസ്സിനെക്കുറിച്ചും മാനസിക അവസ്ഥകളെക്കുറിച്ചുമാണ് സൈക്കോളജി പഠിക്കുന്നത്. ആദിമ സമൂഹങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് ആന്ത്രോപോളജി. മനുഷ്യ സമൂഹത്തെ പറ്റിയുള്ള ശാസ്ത്രീയ പഠനമാണ് സോഷ്യോളജി. കുട്ടി ഒഴിഞ്ഞ പാത്രമല്ല, സ്വന്തമായി പഠിക്കുവാനുള്ള കഴിവുണ്ട് എന്ന് പ്രസ്താവിച്ച മനഃശാസ്ത്രജ്ഞനാണ് ജീൻ പിയാഷെ. കുട്ടി ഒഴിഞ്ഞ പാത്രമല്ല, സ്വന്തമായി പഠിക്കുവാനുള്ള കഴിവുണ്ട് എന്ന് പറഞ്ഞ വ്യക്തിയാണ് ജീൻ പിയാഷെ. പഠനമെന്നത് ചോദകവും പ്രതികരണവും തമ്മിലുള്ള ബന്ധങ്ങളിൽ അധിഷ്ഠിതമാണ് എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് thondike. പിയാഷെയുടെ സിദ്ധാന്തപ്രകാരം നിലവിലുള്ള സ്കീമ ഉപയോഗിച്ച് പുതിയ സാഹചര്യങ്ങളെ ഉൾക്കൊള്ളുന്ന പ്രക്രിയയാണ് സ്വാംശീകരണം. പിയാഷെയുടെ സിദ്ധാന്തപ്രകാരം നിലവിലുള്ള സ്കീമ ഉപയോഗിച്ച് പുതിയ സാഹചര്യങ്ങളെ ഉൾക്കൊള്ളുന്ന പ്രക്രിയയെ പറയുന്ന പേരാണ് സ്വാംശീകരണം.
സ്വാംശീകരണവും സംസ്ഥാപനവും മനഃശാസ്ത്രത്തിലെ ഏതാശയവുമായി ബന്ധപ്പെട്ട പ്രക്രിയയാണ് സ്കീമ. സ്വാംശീകരണവും സംസ്ഥാപനവും മനഃശാസ്ത്രത്തിലെ സ്കീമയുമായി ബന്ധപ്പെട്ടതാണ്. പിയാഷെയുടെ വൈജ്ഞാനിക സിദ്ധാന്തത്തിലെ സംസ്ഥാപനം എന്ന ആശയം കൊണ്ട് അർത്ഥമാക്കുന്നത് പുതിയ അറിവുകൾ ഉണ്ടാകുമ്പോൾ നിലവിലുള്ള സ്കീമയിൽ ഉണ്ടാകുന്ന നവീകരണമാണ്. പിയാഷെയുടെ വൈജ്ഞാനിക സിദ്ധാന്തത്തിലെ സംസ്ഥാപനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പുതിയ അറിവുകൾ ഉണ്ടാകുമ്പോൾ നിലവിലുള്ള സ്കീമയിൽ ഉണ്ടാകുന്ന നവീകരണമാണ്. കുട്ടി തൻ്റെ മുന്നറിവിൻ്റെയും അനുഭവത്തിൻ്റെയും അടിസ്ഥാനത്തിൽ പുതിയ അറിവിനെ അഥവാ അനുഭവത്തെ വ്യാഖ്യാനിക്കുന്നതിന് പിയാഷെ ഉപയോഗിക്കുന്ന പദമാണ് സ്വാംശീകരണം എന്ന് പറയുന്നത്. കുട്ടി തൻ്റെ മുന്നറിവിൻ്റെയും അനുഭവത്തിൻ്റെയും അടിസ്ഥാനത്തിൽ പുതിയ അറിവിനെ, അനുഭവത്തെ വ്യാഖ്യാനിക്കുന്നതിനാണ് സ്വാംശീകരണമെന്ന് പിയാഷെ പറയുന്നത്. പരിസ്ഥിതിയുമായി ഇടപെടുമ്പോൾ നാം ഉൾക്കൊള്ളുന്ന പുതിയ നൈപുണികളാണ് സ്കീമ. പരിസ്ഥിതിയുമായി ഇടപെടുമ്പോൾ നാം ഉൾക്കൊള്ളുന്ന പുതിയ നൈപുണികളാണ് സ്കീമ. പിയാഷെയുടെ വൈജ്ഞാനിക പഠന സിദ്ധാന്തം അറിയപ്പെടുന്ന പേരുകളാണ് theory of intellectual development, theory of cognitive development. പഠനത്തിലെ വൈജ്ഞാനിക വികസന സമീപനത്തിൻ്റെ ശക്തനായ വക്താവാണ് ജീൻ പിയാഷെ. പിയാഷെ തൻ്റെ സിദ്ധാന്തത്തെ പൊതുവായി വിശേഷിപ്പിക്കുന്നത് ജെനറ്റിക് എപ്പിസ്റ്റമോളജി എന്നാണ്. Genetic epistemology. പിയാഷെയുടെ അഭിപ്രായത്തിൽ ചിന്താപ്രക്രിയയുടെ വികാസത്തിൻ്റെ നാല് ഘടകങ്ങളാണ് ശാരീരികമായ പക്വതയാർജിക്കൽ, ബയോളജിക്കൽ മെച്ചുറേഷൻ, പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ആക്ടിവിറ്റി, സാമൂഹിക അനുഭവങ്ങൾ അല്ലെങ്കിൽ സോഷ്യൽ എക്സ്പീരിയൻസ്, സന്തുലീകരണം അല്ലെങ്കിൽ ഇക്വിലിബ്രേഷൻ. പിയാഷെയുടെ അഭിപ്രായത്തിൽ സ്വാംശീകരണവും സംസ്ഥാപനവും സന്തുലീകരണത്തിനുള്ള മാർഗങ്ങളാണ്. ഇക്വിലിബ്രേഷൻ നടക്കാനുള്ള മാർഗങ്ങളാണ് അസിമിലേഷനും അക്കോമഡേഷനും, സ്വാംശീകരണവും സംസ്ഥാപനവും. ആശയരൂപീകരണ പ്രക്രിയയുടെ ഏത് ഘട്ടത്തിലാണ് വസ്തുക്കളുടെ അഭാവത്തിൽ അവയെപ്പറ്റി ഓർക്കാനും ചിന്തിക്കാനും കഴിയുന്നത്? ബിംബനഘട്ടത്തിലാണ്. ആശയരൂപീകരണ പ്രക്രിയയുടെ ഏത് ഘട്ടത്തിലാണ് വസ്തുക്കളുടെ അഭാവത്തിൽ അവയെപ്പറ്റി ഓർക്കാനും ചിന്തിക്കാനും കഴിയുന്നത്? ബിംബനഘട്ടം. ബ്രൂണറുടെ വൈജ്ഞാനിക വികാസ ഘട്ടങ്ങളുടെ ക്രമം കണ്ടെത്തുക. ഓപ്ഷൻ ബി ആണ് കറക്റ്റായി വരുന്നത്. പ്രവർത്തനഘട്ടം, ബിംബനഘട്ടം, പ്രതിരൂപാത്മക ഘട്ടം. ബ്രൂണറുടെ വൈജ്ഞാനിക വികാസ ഘട്ടങ്ങളുടെ ക്രമം പ്രവർത്തനഘട്ടം, ബിംബനഘട്ടം, പ്രതിരൂപാത്മക ഘട്ടം. ജെറോം എസ് Bruner ആശയരൂപീകരണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ച പഠനഘട്ടങ്ങളിൽ പെടാത്തതാണ് വിചിന്തനഘട്ടം. ബ്രൂണറുടെ ആശയരൂപീകരണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ച പഠനഘട്ടങ്ങളാണ് ബിംബനഘട്ടം, പ്രതീകാത്മക ഘട്ടം, പ്രവർത്തനഘട്ടം. ഉൾപ്പെടാത്തത് വിചിന്തനഘട്ടമാണ്. ശുദ്ധ ചിന്തനത്തിനുള്ള കഴിവ് വികസിപ്പിക്കുന്ന ബ്രൂണറുടെ വികസന ഘട്ടമാണ് പ്രതീകാത്മക ഘട്ടം. ശുദ്ധ ചിന്തനത്തിനുള്ള കഴിവ് വികസിപ്പിക്കുന്ന ബ്രൂണറുടെ വികസന ഘട്ടമാണ് പ്രതീകാത്മക ഘട്ടം. ബ്രൂണറുടെ ആശയരൂപീകരണ പ്രക്രിയ പിന്തുടരുന്ന ടീച്ചർ അഞ്ചാം ക്ലാസ്സിൽ ത്രികോണത്തിൻ്റെ പ്രത്യേകതകൾ പഠിപ്പിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ ത്രികോണം എ ബി സിയിൽ angle A plus angle B plus angle C equal to നൂറ്റി എൺപത് ഡിഗ്രി എന്ന് ബോർഡിൽ എഴുതി. ഇത് ഏത് ഘട്ടത്തെ സൂചിപ്പിക്കുന്നു? പ്രതീകാത്മക ഘട്ടം. ഇവിടെ ത്രികോണത്തിൻ്റെയും കോണുകളുടെയും പ്രതീകമാണ് ഉപയോഗിക്കുന്നത്. ശിശു കാര്യങ്ങൾ കായിക പ്രവൃത്തിയിലൂടെ പഠിക്കുന്ന ഘട്ടമാണ് പ്രവർത്തനഘട്ടം. ശിശു കാര്യങ്ങൾ കായിക പ്രവൃത്തിയിലൂടെ പഠിക്കുന്ന ഘട്ടമാണ് പ്രവർത്തനഘട്ടം എന്ന് പറയുന്നത്. മൂർത്ത വസ്തുക്കൾ ഉപയോഗിച്ചുള്ള പഠനഘട്ടമാണ് പ്രവർത്തനഘട്ടം. വൈജ്ഞാനിക അനുഭവങ്ങൾ സ്വീകരിക്കുന്നതും പ്രകടിപ്പിക്കുന്നതും പ്രത്യക്ഷണത്തിന് വിധേയമാക്കുന്നതുമായ വികസന ഘട്ടമാണ് ബിംബനഘട്ടം. കുട്ടിയുടെ മനോചിത്രങ്ങളുടെ ആവിഷ്കാരം നടക്കുന്നത് ബിംബനഘട്ടത്തിലാണ്. വൈജ്ഞാനിക അനുഭവങ്ങൾ സ്വീകരിക്കുന്നതും പ്രകടിപ്പിക്കുന്നതുമായ പ്രതീകങ്ങൾ ഭാഷ വഴി അവതരിപ്പിക്കുന്ന ഘട്ടമാണ് പ്രതിരൂപാത്മക ഘട്ടമെന്ന് പറയുന്നത്. പ്രവർത്തനവും ബിംബങ്ങളും ഭാഷാപദങ്ങളായി മാറ്റുന്ന ഘട്ടമാണ് പ്രതിരൂപാത്മക ഘട്ടം. ആശയ സമ്പാദന മാതൃക കൺസെപ്റ്റ് അറ്റൈൻമെൻറ്റ് മോഡൽ ആവിഷ്കരിച്ചത് ബ്രൂണറാണ്. പഠിക്കാൻ പഠിപ്പിക്കൽ എന്ന പ്രയോഗത്തിൻ്റെ വക്താവും ബ്രൂണറാണ്. ബ്രൂണറുടെ പുസ്തകമാണ് the culture of education. The culture of education എന്ന പുസ്തകം എഴുതിയത് ജെറോം എസ് ബ്രൂണറാണ്. അടുത്തത്, ഗുണവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ മാനസികമായി വർഗീകരിക്കുന്ന വിവരങ്ങളെ എങ്ങനെ വിശേഷിപ്പിക്കാം? ആശയമെന്ന് വിശേഷിപ്പിക്കാം. ഗുണവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ മാനസികമായി വർഗീകരിക്കുന്ന വിവരങ്ങളാണ് ആശയം. ആശയ രൂപീകരണത്തിൻ്റെ പ്രക്രിയാഘട്ടങ്ങൾ താഴെ പറയുന്നവയിൽ ഏതാണ്? ആശയ രൂപീകരണത്തിൻ്റെ പ്രക്രിയാഘട്ടങ്ങളാണ് സംവേദനം, പ്രത്യക്ഷണം, വർഗീകരണം, സാമാന്യവൽക്കരണം. ആദ്യം വരുന്നത് സംവേദനം, പ്രത്യക്ഷണം, വർഗീകരണം, സാമാന്യവൽക്കരണം. ഒരു കൂട്ടം വസ്തുക്കളുടെയോ വസ്തുതകളുടെയോ പൊതുവായ പ്രത്യേകതകളുടെ അടിസ്ഥാനത്തിൽ അമൂർത്തവൽക്കരിക്കാനുള്ള കഴിവാണ് ആശയരൂപീകരണമെന്ന് പറയുന്നത്. ഒരു കൂട്ടം വസ്തുക്കളുടെയോ വസ്തുതകളുടെയോ പൊതുവായ പ്രത്യേകതകളുടെ അടിസ്ഥാനത്തിൽ അമൂർത്തവൽക്കരിക്കാനുള്ള കഴിവിനെയാണ് ആശയരൂപീകരണമെന്ന് പറയുന്നത്. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ശേഖരിച്ച വിവരങ്ങൾ ഉപയോഗിച്ച് മനസ്സിൽ പ്രതീകവൽക്കരണം നടക്കുന്ന പ്രക്രിയയാണ് ആശയരൂപീകരണം. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ശേഖരിച്ച വിവരങ്ങൾ ഉപയോഗിച്ച് മനസ്സിൽ പ്രതീകവൽക്കരണം നടക്കുന്ന പ്രക്രിയയാണ് ആശയരൂപീകരണം. ആശയരൂപീകരണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് യോജിക്കാൻ കഴിയാത്തത് ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ ആണ് യോജിക്കാൻ സാധിക്കാത്തത്. അനുയോജ്യമായ ഉദാഹരണങ്ങളോടൊപ്പം അനുയോജ്യമല്ലാത്ത ഉദാഹരണങ്ങൾ നൽകുന്നത് ആശയരൂപീകരണത്തിന് തടസ്സം സൃഷ്ടിക്കും.
ബാക്കി ഓപ്ഷൻസ് എല്ലാം നമുക്ക് യോജിക്കാൻ സാധിക്കുന്നതാണ്. നൽകുന്ന ആശയങ്ങൾ വ്യക്തവും മൂർത്തമായ ഉദാഹരണങ്ങളോട് കൂടിയതുമായിരിക്കണം. പഠിച്ച ആശയങ്ങൾ പുതിയ സാഹചര്യത്തിൽ പ്രയോഗിക്കാനുള്ള സന്ദർഭങ്ങൾ ഒരുക്കണം. പുതിയ ആശയങ്ങളെ കുട്ടികൾക്കറിയാവുന്ന സമാനമായ മുൻ ആശയവുമായി ബന്ധപ്പെടുത്താൻ കഴിയണം. ആശയ പഠനത്തിൽ Bruner വിശദമാക്കുന്ന രണ്ട് പ്രക്രിയകളാണ് സ്കാനിങ്ങും ഫോക്കസിങ്ങും. സ്കാനിങ്ങും ഫോക്കസിങ്ങും. ബ്രൂണറുടെ സിദ്ധാന്തങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തിയിട്ടുള്ള ബോധന മാതൃക ഏതാണ്? ആശയ സമ്പാദന മാതൃകയാണ്. ബ്രൂണറുടെ സിദ്ധാന്തങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തിയിട്ടുള്ള ബോധന മാതൃകയാണ് ആശയ സമ്പാദന മാതൃക, കൺസെപ്റ്റ് അറ്റൈൻമെൻറ്റ് മോഡൽ. കണ്ടെത്തൽ പഠന രീതിയിൽ അധിഷ്ഠിതമായതാണ് ആശയാദാന മാതൃക. കണ്ടെത്തൽ പഠന രീതിയിൽ അധിഷ്ഠിതമായതാണ് ആശയാദാന മാതൃക. ഇത് ആവിഷ്കരിച്ചത് ബ്രൂണറാണ്. അറിവ് ഒരു ഉൽപ്പന്നമല്ല, ഒരു പ്രക്രിയയാണ്. കുട്ടിയെ പഠിക്കാൻ പഠിപ്പിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞത് ബ്രൂണറാണ്. അറിവ് ഒരു ഉൽപ്പന്നമല്ല, ഒരു പ്രക്രിയയാണ്. കുട്ടിയെ പഠിക്കാൻ പഠിപ്പിക്കുകയാണ് വേണ്ടത് എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് Bruner. കുട്ടികളുടെ ജിജ്ഞാസ പ്രകൃതിയുടെ സമ്മാനമാണെന്നും അത് അധ്യാപകൻ കഴിയുന്നത്ര പ്രയോജനപ്പെടുത്തണമെന്നും പറഞ്ഞത് ജെറോം എസ് ബ്രൂണറാണ്. കുട്ടികളുടെ ജിജ്ഞാസ പ്രകൃതിയുടെ സമ്മാനമാണെന്നും അത് അധ്യാപകൻ കഴിയുന്നത്ര പ്രയോജനപ്പെടുത്തണമെന്നും പറഞ്ഞത് ജെറോം എസ് Bruner. ഏതു കാര്യവും ആരെയും ബുദ്ധിപരമായി സത്യസന്ധമായ വിധം അഭ്യസിപ്പിക്കാം എന്നഭിപ്രായപ്പെട്ട വിദ്യാഭ്യാസ ചിന്തകനാണ് ജെറോം എസ് Bruner. ഏതു കാര്യവും ആരെയും ബുദ്ധിപരമായി സത്യസന്ധമായ വിധം അഭ്യസിപ്പിക്കാം എന്നഭിപ്രായപ്പെട്ടത് ജെറോം എസ് ബ്രൂണറാണ്. ബ്രൂണറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനിയും ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് നമ്മുടെ സെക്കൻഡ് പാർട്ടിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. പാർട്ട് ടു വീഡിയോയുമായി നമുക്ക് കാണാം. Thank.